നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ആറ് ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് My Lifestyle Marketing Global Private Limited എന്ന കമ്പനിയെക്കുറിച്ചിട്ടുള്ള ആമുഖമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർച്ചയായി ഈ വീഡിയോകൾ ചെയ്യാനുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞെന്നാൽ നിങ്ങൾക്കിതിൻ്റെ ഇനിയുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. എനിക്കറിയാവുന്ന പോലെയുള്ള വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുകയും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൻ്റെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞെന്നാൽ വളരെയധികം ഉപകാരപ്രദമാണ്. നമുക്കറിയാം, ഇന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ലോകത്തിൽ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ വളരെയധികം ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അടുത്ത ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വരുമെന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധന്മാരുടെ മുന്നറിയിപ്പ്. കാരണം തൊഴിലില്ലായ്മ രാജ്യത്ത് വളർന്നു വരുന്ന ഒരു കാലഘട്ടം. തൊഴിലില്ലായ്മ വരാൻ കൂടാനുള്ള കാരണം നമുക്കറിയാം. എ I പോലത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ പെർ കാപ്പിറ്റ ഇൻകം വർദ്ധിപ്പിക്കാൻ ഒരു മുതൽ മുടക്കില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് My Lifestyle Marketing Global Private Limited എന്ന് പറയുന്ന കമ്പനി നമ്മൾക്ക് വേണ്ടി തന്നിരിക്കുന്നത്. ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു സാധാരണക്കാരന് ഒരു പണം മുടക്കാതെ, പൈസ മുടക്കാതെ എൻ്റർപ്രണറാവാൻ വേണ്ടി കഴിയുക, അല്ലെ വലിയൊരു സംരംഭകനാകാൻ വേണ്ടി കഴിയുക, അത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്ന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ, അല്ലെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, ആഗ്രഹങ്ങൾ നിറവേറ്റാൻ, അവർക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി ഈ ബിസിനസ്സിലൂടെ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടുള്ള കുറേ ഉൽപ്പന്നങ്ങൾ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്ത ഭാഗമായിട്ട് ഈ കമ്പനിയുടെ മറ്റുള്ള ആ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് നമുക്കറിയാം കമ്പനി ഏതെല്ലാം ഉൽപ്പന്നങ്ങളാണ് മാർക്കറ്റ് ചെയ്യുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഒന്ന് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ബ്രാൻഡിങ്ങാണ്. എലമെൻറ്റ്സ് എന്ന് പറയുന്ന ബ്രാൻഡിൽ അതിലാണ് ഏകദേശം പത്ത് മുപ്പതോളം ഉൽപ്പന്നങ്ങൾ എലമെൻറ്റ്സ് എന്ന് പറയുന്ന ബ്രാൻഡിൽ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തതാണ് ഓൺ ആൻഡ് ഓൺ എന്ന് പറഞ്ഞാൽ ഓൺ ആൻഡ് ഓൺ എന്ന് പറയുന്ന ബ്രാൻഡിൽ കമ്പനി കുറേ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇനി M I D G world, അതൊരു ഒരു ആപ്ലിക്കേഷനാണ്. അത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും കമ്പനിയുടെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളും നമുക്ക് എന്തെല്ലാം പഠി പഠിക്കണോ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു my my D G world എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മറ്റൊന്നാണ് M I home. My home എന്ന് പറയുന്ന നമുക്കറിയാം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പാത്രം കഴുകാൻ, നിലം തുടയ്ക്കാൻ, bathroom cleaner, floor cleaner, glass cleaner, നിരവധി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിരവധിയായ ഉൽപ്പന്നങ്ങൾ. മറ്റൊന്നാണ് ആഹാർ. ആഹാർ എന്ന് പറയുമ്പം പലതരത്തിലുള്ള പിന്നെ ചായപ്പൊടി, മസാലപ്പൊടികൾ, സ്ക്വാഷുകൾ, ഇങ്ങനെ പറയുന്ന കുറേ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നു. ഇനി ഇതുകൂടാതെ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വിങ്ങാണ് ഇന്ത്യ ഗ്രോ. അത് അഗ്രികൾച്ചർ പ്രൊഡക്റ്റാണ്. രാസവളമോ കീടനാശിനിയോ അല്ലാതെ ചെടികളുടെ പലവിധ ഹോർമോണുകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ടും നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് പോലെ മണ്ണിൻ്റെ ജൈവ ജീവാണുക്കൾക്കിടെ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിനെ സംരക്ഷിക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക, കൂടുതൽ വിളവ് ഉണ്ടാവാൻ വേണ്ടി കളകളിൽ നിന്നും കീടനാശിനികളിൽ നിന്നും നമ്മുടെ കൃഷിയെ സംരക്ഷിക്കുക, നല്ല ടേസ്റ്റുള്ള ആഹാരം ഉപയോഗി കഴിക്കാൻ വേണ്ടി കഴിയുക, അതുപോലെ തന്നെ ആകൃതിയിലും വലിപ്പത്തിലും ഒരേപോലെ ഇരിക്കുക, നല്ല ടേസ്റ്റുള്ള ആഹാരങ്ങൾ കഴിക്കുക തുടങ്ങിയ നിരവധിയായ ഉൽപ്പന്നങ്ങളാണ് കമ്പനി മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി അമ്പതിലധികം ഉൽപ്പന്നങ്ങൾ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഓരോ വീഡിയോയും ഈ ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടി ഓരോ വീഡിയോയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുഷ് മന്ത്രാലയത്തിൻ്റെ പ്രീമിയം സർട്ടിഫിക്കറ്റുള്ള ഉൽപ്പന്നങ്ങൾ, എന്താണ് ആയുഷ് മന്ത്രാലയം പ്രീമിയം സർട്ടിഫിക്കറ്റ് എന്നൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ അത് ഏകദേശം ഇരുപതോളം ഉൽപ്പന്നങ്ങൾ ആയുഷ് സർട്ടിഫൈഡാണ്, ഗവൺമെൻറ് അപ്രൂവ് ചെയ്തതാണ്. ഇനി ഇതുകൂടാതെ അമേരിക്കയിലെ ഏറ്റവും വലിയ ലബോറട്ടറിയായ ബ്രോൺസ് ലാബ് സർട്ടിഫൈ ചെയ്തിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ന്യൂട്രീഷൻ പ്രോഡക്റ്റുകൾ, അങ്ങനെ നിരവധിയായ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാവും. അതുകൊണ്ട് ഇത് ആരുന്നില്ല, ഏത് my life style മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണ്. കാരണം പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാം. ഞാൻ ഏകദേശം കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷമായി ഈ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു വരുന്നു. അത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമല്ല. അത് ഞാൻ പഠിക്കുന്നതിൽ പ്രധാനമായും നമ്മുടെ യൂട്യൂബുകൾ കേട്ടുകൊണ്ടും പ്രോഡക്റ്റുകളെ കുറിച്ചൊക്കെ അതിനെക്കുറിച്ചൊക്കെ ശരിക്കും പിന്നെ ഓൺലൈനായിട്ടും അതുപോലെ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തും ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയുമൊക്കെയാണ് ഞാനിത് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പ്രോഡക്റ്റുകൾ കൊടുക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കില്ല. മാത്രമല്ല, ഒരു കമ്പനിയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിച്ച ഗുണങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾ അത് ശാസ്ത്രീയമായ രൂപത്തിൽ, ഇപ്പം രോഗങ്ങൾ വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ആയുഷ് മന്ത്രാലയം സർട്ടിഫൈ ചെയ്ത ഉൽപ്പന്നങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. പഠിച്ചു കഴിയുമ്പോൾ നമുക്കത് പ്രൊമോട്ട് ചെയ്യാനും അത് മറ്റുള്ളവർക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ആരോഗ്യം സംരക്ഷിക്കുന്നതിനോടൊപ്പം സാമ്പത്തികമായ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം, സാമ്പത്തികമായ മെച്ചമുണ്ടാകാൻ ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. സാമ്പത്തികമായി മെച്ചമെന്ന് പറയുമ്പോൾ ചെറിയ പൈസയൊന്നുമില്ല. നമുക്ക് നാനൂറ്റി അമ്പത് രൂപ മുതൽ ഒരാഴ്ചയിൽ നാനൂറ്റി അമ്പത് രൂപ മുതൽ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ വരെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കഴിയും. അത് ഇവിടെ ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പഠിച്ച്, ഈ പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്ന രീതികൾ പഠിച്ച്, അത് എത്രമാത്രം ഇപ്പം ഒരാൾ ഒരുപാട് ബൾക്കായിട്ടൊന്നും പർച്ചേസ് ചെയ്യേണ്ടതൊന്നും യാതൊരു ആവശ്യമില്ല. ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മൂ ഒരു നാലായിരമോ അയ്യായിരമോ അല്ലെ അയ്യായിരമോ പതിനായിരമോ രൂപേൻ്റെ ഉൽപ്പന്നങ്ങൾ ഒരാൾക്ക് മതിയാവും.
കൂടുതൽ പ്രോഡക്റ്റുകൾ എടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ഇത് റെഫറൽ മാർക്കറ്റിംഗാണ്. റെഫറൽ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലേ? ഒരു മാർക്കറ്റിംഗ് ശൃംഖല വഴി നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സെയിൽസ് ടേൺ ഓവർ കൂട്ടാനും നമുക്ക് കഴിയും. അതിനായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും, ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും ഞാൻ ഹൃദയപൂർവ്വം ഈ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. ഒപ്പം നിങ്ങളിത് പഠിക്കുക. പഠിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഓരോ ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണുന്നത് വരെ നമസ്കാരം. Thank you.